അസ്സലാമു അലൈക്കും. ഇന്നത്തെ നോമ്പുതുറ ഒരു വില്ലയിലായിരുന്നു. അവിടുത്തെ കൊച്ചു കൊച്ചു കുറച്ച് വിശേഷങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാം. അങ്ങനെ നമ്മൾ നോമ്പ് തുറക്കാൻ സമയമായി. അങ്ങനെ ആ വില്ലയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ഒരു 6 മണി ആയിട്ടുണ്ട്. മോൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ടാണ്. ഇതന്നെ വില്ല. രാത്രിയായി, 6 മണിയായപ്പോൾ തന്നെ നല്ല ഇരുട്ടി. അപ്പം ആ വില്ലയിലോട്ട് നമ്മളെത്തിയിട്ടുണ്ട്. നിറയെ ചെടികളും പൂക്കളും എല്ലാം ആയിട്ടാണ് ഉള്ളത്. നമ്മൾ ആ വില്ലയിലാണ്. അതാണ് കൊച്ചുമോനാണ് ഇരിക്കുന്നത്. മക്കളൊക്കെ ഉണ്ട്, കൊച്ചുമക്കൾ. അവിടെ നല്ലൊരു പൂച്ചയുണ്ടായിരുന്നു. ആ പൂച്ചയായിട്ടവർ നല്ല കളിയായിരുന്നു. അതിനെ തൊടുകയൊക്കെ ചെയ്ത് കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമായി. പിന്നെ നോമ്പ് തുറക്കലായി. ഇത് നല്ലൊരു കഞ്ഞിയാണ്. കഞ്ഞിയും കടല കറി വറുത്തതുമാണ്. നന്നായിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ കടലയിട്ട് ആദ്യമായിട്ടാണ് കഞ്ഞി കുടിക്കുന്നത്. ഇതൊരു വലിയ വില്ലയാണ്. നമ്മൾ പിന്നെ എല്ലായിടത്തും പോയൊന്നും എടുത്തില്ല വീഡിയോ. ആദ്യമായിട്ട് പോകുന്നതല്ലേ, അതുകൊണ്ട് കുറച്ചൊക്കെ എടുത്ത്. പിന്നെ നോമ്പ് തുറ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ഒന്ന് എടുത്തത് തന്നെ. നമ്മളൊരു പുതിയ വീട്ടിലോട്ട് പോകുമ്പോൾ നമ്മൾ പെട്ടെന്ന് പോയി വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ലല്ലോ. പിന്നെ കുട്ടികളൊക്കെ ഈ പൂച്ചയോട് കളിക്കുന്നതൊക്കെ നമ്മളെടുത്തിട്ടുണ്ടായിരുന്നു. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിരുന്നല്ലോ. കുട്ടികളൊക്കെ തടവുമ്പോൾ അത് മിണ്ടാതെ കിടക്കുന്നുണ്ട്. സൂപ്പറാണ്. കൊച്ചുമോൻ വന്ന് ഇങ്ങനെ തടവിയിട്ട് ഓടിപ്പോവും. അവന് പേടിയൊന്നുമില്ല. വൈശുമോളും മിഷൻ മറിയും എല്ലാവരും. ബാക്കിയുള്ളവരൊന്നും കാണാനില്ല. അവരൊക്കെ വീട് മൊത്തം ഓടി നടന്ന് കളിക്കുകയായിരുന്നു. ഹാറൂണും ആലുമൊക്കെ ഇതാലുമെല്ലാം. അവിടെ നല്ല രണ്ട് ഫിഷുണ്ട്. അടിപൊളി ഫിഷാണ് കേട്ടോ. അവിടെ ഇല്ലാത്തതൊന്നുമില്ല, എല്ലാം ഉണ്ട്. ആമയുണ്ട്, കിളികളുണ്ട്, കോഴിയുണ്ട്. ആ വില്ല മൊത്തവും ചെടികളും ഇതൊക്കെയാണ്. മുരിങ്ങയും മാവും പ്ലാവും എല്ലാം ഉണ്ട്. രാത്രി ആയതുകൊണ്ട് വീഡിയോ ഒന്നും ക്ലിയർ ഇല്ല. പിന്നെ കുറച്ചൊക്കെ നമ്മളെടുത്തു എന്നുള്ളതേ ഉള്ളൂ.
കുറേ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ച് കിളികളൊക്കെ ഉണ്ട്. ഇതുമാണ് ഈ വീഡിയോ ഒക്കെ പോയി എടുത്തുകൊണ്ട് തന്നത്. നോമ്പ് തുറന്നതിന് ശേഷമാണ്, അപ്പോൾ പെട്ടെന്ന് അങ്ങ് ഇരുട്ടിയില്ലേ, അങ്ങനെയാണ് നമുക്ക് വെളിച്ചമൊന്നുമില്ലാതെ ഇത് കിട്ടിയത് തന്നെ. നിറയെ തക്കാളിയും ഒക്കെ കായ്ച്ചിട്ടുണ്ട്. ഇത് പുറത്ത് അവരുടെ ഒരു കിച്ചണാണ്. അവിടെ ഡൈനിങ് ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ ഇരുന്നവർക്ക് കഴിക്കാൻ. ഇവിടെ ഏതാണ്ട് കാടക്കോഴിയൊക്കെ ഉണ്ട്. കുറേ അംഗങ്ങളുണ്ട് അവിടെ. അങ്ങനെ ഞങ്ങളതൊക്കെ ചുറ്റി നടന്ന് കണ്ടതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോന്നു. ഞങ്ങളെ ഫാമിലി മൊത്തം അവർ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, വേറെ ആരുമില്ല. ഞങ്ങൾ മരുമക്കളും കുട്ടികളും മരുമക്കളും ഒക്കെ ആയിട്ടാണ് പോയത്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരാം ഇൻഷാ അള്ളാ. സൗണ്ടില്ല, എനിക്ക് സൗണ്ട് കുറവാണ്. ആ നോക്കട്ടെ.